25 വർഷങ്ങൾക്ക് ശേഷം ഒരു യുദ്ധത്തിൽ പങ്കുണ്ടെന്ന് ഒരു രാജ്യം പരസ്യമായി സമ്മതിക്കുന്നു. പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെയും കുറിച്ചല്ല, Kargil യുദ്ധം. 1999-ലെ Kargil സംഘർഷം ഇന്ത്യയും പാകിസ്ഥാനെയും ആണവ ജ്വലനത്തിന്റെ വക്കിലെത്തിച്ചിരുന്നു. ഹിമാലയൻ മലനിരകളിൽ പിടിച്ചുകുലുക്കിയ യുദ്ധം. Kargil യുദ്ധത്തിൽ പാക് സൈന്യം നേരിട്ട് പങ്കെടുത്തിട്ടില്ലെന്നായിരുന്നു പാകിസ്ഥാന്റെ ഇതുവരെയുള്ള വാദം. ആദ്യമായാണ് ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന വ്യക്തി സൈന്യത്തിന് Kargil യുദ്ധത്തിൽ പങ്കുണ്ടെന്ന് പരസ്യമായി സമ്മതിക്കുന്നത്. റാവൽപിണ്ടിയിലെ പാക് സൈനിക ആസ്ഥാനത്ത് Kargil യുദ്ധം ഉൾപ്പെടെ ഇന്ത്യയുമായി നടന്ന സംഘർഷങ്ങളിൽ മരിച്ച പാകിസ്ഥാൻ സൈനികർക്ക് സൈനിക മേധാവി ജനറൽ ആസിം മുനീർ ആദരമർപ്പിച്ചു. 1948, 1965, 1971 വർഷങ്ങളിലാകട്ടെ, 1999-ലെ Kargil യുദ്ധമാകട്ടെ, ആയിരക്കണക്കിന് സൈനികരാണ് അവരുടെ ജീവൻ രാജ്യത്തിന് ബലിയർപ്പിച്ചത്, മുനീർ പറഞ്ഞു. പാകിസ്ഥാൻ സമൂഹം ധീരതയുടെ സമൂഹമാണ്. അവർ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യവും അതിന് നൽകേണ്ട വിലയും മനസ്സിലാക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തന്റെ രാജ്യം എല്ലാ അയൽ രാജ്യവുമായി സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു. എല്ലാ അയൽ രാജ്യങ്ങളുമായും സമാധാനപരമായ ബന്ധം പാകിസ്ഥാൻ ആഗ്രഹിക്കുമ്പോഴും രാജ്യം സ്വാതന്ത്ര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. പാകിസ്ഥാനിൽ പുരോഗതിയും സമാധാനവും കൂട്ടിച്ചേർക്കുന്നതായും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. ഒരു രാജ്യത്തിനെതിരെയും ആക്രമണം നടത്താൻ പാകിസ്ഥാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയിലും പാകിസ്ഥാന് പങ്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞത്. 1999 മെയ് മുതൽ ജൂലൈ വരെ നടന്ന Kargil യുദ്ധത്തിന്റെ ജമ്മു കാശ്മീരിലെ Kargil ജില്ലയിലെ നിയന്ത്രണങ്ങൾ രേഖയോടെ ഇന്ത്യൻ ഭാഗത്തേക്ക് പാകിസ്ഥാൻ സൈന്യം നുഴഞ്ഞു കയറുകയായിരുന്നു. operation vijay എന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യയുടെ സൈനിക നടപടി നുഴഞ്ഞുകയറ്റക്കാരെ തന്ത്രപ്രധാന സ്ഥാനങ്ങളിൽ നിന്ന് പിന്മാറാൻ നിർബന്ധിതരാക്കി. സൈന്യം തങ്ങളുടെ പങ്കാളിത്തം നിഷേധിക്കുക മാത്രമല്ല, പിന്നീട് ഇന്ത്യൻ സൈന്യം കൈമാറിയ സൈനികരുടെ മൃതദേഹങ്ങൾ സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തിരുന്നു. സൈനിക മേധാവി സ്ഥാനത്തിരുന്നു കൊണ്ടുള്ള ഒരു വ്യക്തിയുടെ ആദ്യ ഏറ്റുപറച്ചിലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടെ ഒരിക്കൽ പോലും Kargil യുദ്ധത്തിൽ പാക് സൈന്യം നേരിട്ട് പങ്കെടുത്തതായി ഒരു അധികാരികളും സമ്മതിച്ചിട്ടില്ലായിരുന്നു. എന്ന് മാത്രമല്ല, Kargil യുദ്ധത്തിൽ പാകിസ്ഥാന് പങ്കില്ലെന്ന് നിരന്തരം അവർ ആവർത്തിക്കുകയും ചെയ്തിരുന്നു. കാശ്മീരിലെ സ്വാതന്ത്ര്യ പോരാളികളുടെ സൃഷ്ടിയായിരുന്നു Kargil യുദ്ധമെന്ന വാദവും അവർ ഉയർത്തിക്കാട്ടിയിരുന്നു. അതിർത്തിയിൽ നുഴഞ്ഞുകയറി പാകിസ്ഥാൻ അധീനമാക്കിയ കാർഗിലിലെ മർമ്മപ്രധാനമായ ഇന്ത്യൻ മലനിരകൾ യുദ്ധത്തിൽ തോൽപ്പിച്ച തിരിച്ചുപിടിച്ച ഇന്ത്യൻ ത്രിവർണ പതാക Kargil മലനിരകളിൽ പാറിക്കുകയായിരുന്നു. 1999 മെയ് 8-ന് Kargil മലനിരകളിൽ ആ സന്ധ്യയ്ക്ക് റോന്നു ചുറ്റുകയായിരുന്ന ഇന്ത്യൻ പട്ടാളക്കാർ കനത്ത മഞ്ഞുവലയം ചെയ്ത കാഴ്ച അസാധ്യമായ ഇരുട്ടിലും അത് കണ്ടിരുന്നു. അവർ ജാഗരൂകരായി ആയുധമെടുത്ത് തയ്യാറായി. കുറച്ചകലെ നിന്ന് വെടിയുണ്ടകൾ ചീറി വന്നതോടെ ഇന്ത്യൻ സൈന്യം തിരിച്ചറിഞ്ഞു, ശത്രു മുന്നിൽ. അതിർത്തിയിൽ കടന്നു വന്ന ശത്രു ഇന്ത്യൻ മണ്ണിൽ കാലുകുത്തുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും ദുഷ്കരമായ യുദ്ധകളത്തിലാണ് നമ്മുടെ സൈന്യം പോരാടുന്നതെന്ന യാഥാർത്ഥ്യം Kargil യുദ്ധം ഇന്ത്യൻ ജനതയെ വൈകാരികമായി ഒന്നിപ്പിച്ചു. ദേശീയബോധം ഒരു തീവ്ര വികാരമായി അതോടെ ഇന്ത്യയിൽ ഉയർത്തെഴുന്നേറ്റു.